കേന്ദ്രം എത്ര പ്രതികാരപരമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാലും കേരളത്തിൻ്റെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ ആവർത്തിച്ചാവർത്തിച്ച് കേന്ദ്രത്തെ സമീപിക്കുക. ഇത് ഒരു ഫെഡറൽ രാജ്യമാണ്. ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന ഒരു രാജ്യമെന്നുള്ള നിലയിൽ ജനാധിപത്യ വ്യവസ്ഥയുടെ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നിലപാട് പരിഗണിച്ചുകൊണ്ട് കേരള ഗവൺമെൻറ് കേന്ദ്രവുമായി എന്തഭിപ്രായ വ്യത്യാസമുണ്ടായാലും കേരളത്തിന് അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ, നിയമപരമായ സഹായങ്ങൾ ലഭിക്കാൻ തുടർച്ചയായി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി വരികയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. ഇന്നലെയും ഇന്നുമായി അദ്ദേഹം ഡൽഹിയിലെത്തിയത് കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കേന്ദ്രമന്ത്രിമാരെ സമീപിക്കാനാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരെ സമീപിക്കാനാണ് അദ്ദേഹം ഡൽഹിയിൽ പോയത്. കേരളത്തിൻ്റെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് സഹായം കിട്ടും എന്ന് തന്നെയാണ് കേരള സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. അത്തരമൊരു സമീപനം സ്വീകരിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷം മോശമായ സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് UDF കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ശബരിമല സ്വർണപ്പാളിയുടെ പ്രശ്നം. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണപ്പാളി പ്രശ്നം അവരെടുത്തുയർത്തുന്നത്. ഈ പ്രശ്നത്തിൽ ഗവൺമെന്റിന്റെ നിലപാട് തുടക്കം മുതൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഈ സ്വർണ അപഹരണവുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തുന്നതിന് നിയോഗിച്ചിട്ടുണ്ട്. കോടതിയുടെ ഈ തീരുമാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. അന്വേഷണം കർശനമായി നടപ്പിലാക്കുക, പരിശോധനയ്ക്ക് വിധേയമാക്കുക, ഒരു കുറ്റവാളിയും രക്ഷപ്പെട്ടു പോയിക്കൂടാ. അത്തരത്തിലുള്ളൊരു അന്വേഷണം ഈ പ്രശ്നത്തിൽ നടത്തും, കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തും എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടും സ്വർണപ്പാളി പ്രശ്നത്തിൽ UDF ഇങ്ങനെ സഭയ്ക്കകത്തും പുറത്തും അക്രമാസക്തമായ സമരം നടത്തുന്നത് ജനങ്ങളോട് ചെയ്യുന്ന നീതിയല്ല.
ജനങ്ങൾ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുക തന്നെ ചെയ്യും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ നിയമസഭയിൽ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ഒരു കാര്യം വ്യക്തമാക്കുകയുണ്ടായി. ദേവസ്വത്തിന് അർഹതപ്പെട്ട, ശബരിമല ക്ഷേത്രത്തിന് അവകാശപ്പെട്ട ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാതെ ആരാണോ കുറ്റവാളി, ആരാണ് ഇതിന് ഉത്തരവാദി, അത്തരം ആളുകളെ നിയമ നടപടികളിലൂടെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അതാരാണെന്ന് നോക്കാതെ കർശനമായ നിയമ നടപടി ഈ പ്രശ്നത്തിൽ സ്വീകരിക്കും എന്നതാണ് ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി നിയമസഭയിൽ ഇന്നലെ പ്രഖ്യാപിച്ചത്. UDF Devaswom മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുകയാണ്. മുഖ്യമന്ത്രിയെ അവർ കുറ്റപ്പെടുത്തുകയാണ്. നിയമസഭാ അംഗമായ കടകംപള്ളി സുരേന്ദ്രൻ മുൻ ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുകയാണ്. ബഹുമാനപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുള്ള ആരോപണം സഭയിൽ നിഷേധിച്ചിട്ടുണ്ട്, സഭയ്ക്ക് പുറത്ത് നിഷേധിച്ചിട്ടുണ്ട്. കേസും ഈ പ്രശ്നത്തിൽ അദ്ദേഹം കോടതിയിൽ ഫയൽ ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.